Hi dear students, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണ്? നിങ്ങൾ ഒരുപാട് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ചോദ്യമാണ് അല്ലെ? ഈ എക്സാമിനേഷൻ ചാപ്റ്ററിൽ തന്നെ ഒബ്ജക്റ്റീവ് ആയിട്ടുള്ള ചോദ്യം ഏതെന്ന് വരിക എന്നുള്ളത് മിസ്സിന് അറിയോ, ഒന്ന് പറഞ്ഞു തരുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരാറുണ്ടായിരുന്നു. സോ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന അല്ലെങ്കിൽ പ്രതീക്ഷിച്ചിരുന്ന ഒരു വീഡിയോ തന്നെയാണ് ഇന്ന് നമ്മൾ ഇംഗ്ലീഷിന്റെ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് വരുന്ന ചാപ്റ്റേഴ്സും അതുപോലെ തന്നെ സബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് വരുന്ന ചാപ്റ്റേഴ്സും ഏതൊക്കെ എന്നുള്ളതാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. സോ നിങ്ങൾ എല്ലാവരും റെഡി അല്ലേ? ബുക്കൊക്കെ എടുത്തിരിക്കുക, നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക CHAPTERS ഏതൊക്കെയാണെന്നുള്ളത്. അപ്പം ഈ ഒരു ഒബ്ജക്റ്റീവ് സബ്ജക്റ്റീവ് ഡിവിഷൻ അറിഞ്ഞിരുന്നാൽ നിങ്ങൾക്ക് നമുക്കറിയാം ഓൾറെഡി ക്വസ്റ്റ്യൻ പേപ്പറിൽ ഏത് ഭാഗത്താണ് ടെക്സ്റ്റുവൽ ക്വസ്റ്റ്യൻസ് വരുന്നതെന്നൊക്കെ അല്ലെ. ഇംഗ്ലീഷിനാകുമ്പോൾ നിങ്ങൾക്ക് 4 പാർട്ടായിട്ടുണ്ട്, ഗ്രാമർ, അതുപോലെ നിങ്ങളെ textual question, non textual question, ഇങ്ങനെ ഒരുപാട് പോർഷൻ ഉണ്ട്. അപ്പൊ അതിൽ തന്നെ ടെക്സ്റ്റുവൽ ക്വസ്റ്റ്യൻസിൽ നിങ്ങൾക്ക് ഏതൊക്കെയാണ് വൺ വേർഡ് പോലെ വരിക, അതുപോലെ കുറച്ച് വലിയ മാർക്കിനായിട്ട് വരുന്ന ചോദ്യങ്ങൾ ഏതൊക്കെ CHAPTERS ആണെന്നുള്ള അറിയണ്ടേ? നമുക്ക് നോക്കാം കേട്ടോ. പബ്ലിക് എക്സാമിനേഷൻ ചാപ്റ്ററിൽ ആദ്യം ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ വരുന്ന ചാപ്റ്ററുകൾ തന്നെ നോക്കാം. അപ്പം ഈ ഒരു സബ്ജക്ട്, ഈ ഒരു ഡിവിഷൻ നമ്മൾ ഈ ഒരു ചാപ്റ്റർ ഡിവിഷൻ പറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അതല്ല എങ്കിൽ ഇപ്പൊ നമ്മുടെ സൂപ്പർ ക്രാഷിന്റെ ലൈവ് ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇംഗ്ലീഷിന്റെ ഓൾറെഡി കഴിഞ്ഞു, എന്നിരുന്നാലും സെക്കൻഡ് പാർട്ട് നിങ്ങൾക്ക് സൂപ്പർ ക്രാഷിൽ ജോയിൻ ചെയ്താൽ കിട്ടുന്നതാണ്. സോ അതില് ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നേരിട്ട് ചോദിച്ച് കംപ്ലീറ്റ് ക്ലിയർ ചെയ്യാനും പറ്റുന്നതാണ് കേട്ടോ. സോ ഈ ഒരു ചാപ്റ്റർ ബിഫർക്കേഷൻ നമുക്ക് നോക്കാം. ഇതില് ചാപ്റ്റർ 7 ഒബ്ജക്റ്റീവ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് വരിക കൂടുതലായിട്ട്. റീഡിംഗ് വിത്ത് അണ്ടർസ്റ്റാൻഡിങ് 7 നമുക്കറിയാം അല്ലെ, സ്ട്രെസ്സിനെ കുറിച്ചൊക്കെ പറയുന്ന ചാപ്റ്റർ ആണ്. ഈ chapter 10 where the mind is without fear എന്ന് പറയുന്ന പോയമാണ് അത്. പിന്നെ chapter 13 tiger in the tunnel നിങ്ങൾക്ക് വരുന്നതും ഒബ്ജക്റ്റീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യങ്ങളായിരിക്കും. അപ്പൊ അതിൽ ഒരുപാടൊന്നും നിങ്ങൾ എന്താ പറയാ എക്സ്പ്ലനേഷൻ പഠിച്ചു വെക്കേണ്ട ആവശ്യമില്ല. ഇനി chapter 16 I must know the truth ആണ്, അത് പോയമാണ്, അതൊന്നും ഒബ്ജക്റ്റീവ് ആയിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും. Chapter 18 night of the Scorpio എന്ന് പറയുന്നതും ഒബ്ജക്റ്റീവ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് വരിക, അതും പോയോ ആണ്. പിന്നെ ഏതാണ്? ചാപ്റ്റർ 21 ആണ് റീഡിംഗ് വിത്ത് അണ്ടർസ്റ്റാൻഡിങ്, അത് നിങ്ങൾക്ക് എന്താണ് ഒബ്ജക്റ്റീവ് ആയിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും വരുന്നത്. ഇനി നമ്മൾ ഓപ്ഷണൽ മൊഡ്യൂൾസിൽ എ റിസപ്ഷനിസ്റ്റ് ആണ് ചൂസ് ചെയ്തിട്ടുള്ളത് അല്ലെ പഠിക്കുമ്പോൾ. അപ്പൊ നമുക്ക് 26A വരുന്നുണ്ട്, the reception desk and you. പിന്നെ 27A വരുന്നതും മാനേജിങ് the telephone, അതിൽ നിന്നും ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരിക. അപ്പൊ ഇതെന്ന് പറയുന്നത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, മനസ്സിലാക്കി വെക്കുക. നമുക്ക് ടോട്ടൽ എക്സാമിനുള്ള CHAPTERS ഏതൊക്കെ, അതിൽ നിന്ന് ഒബ്ജക്റ്റീവ് ചോദ്യം വരുന്ന CHAPTERS ഏതൊക്കെ, സബ്ജക്റ്റീവ് ടൈപ്പ് ചോദ്യം വരുന്ന CHAPTERS ഏതൊക്കെ, ഇതിങ്ങനെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക കേട്ടോ, കൺഫ്യൂഷൻ ആവരുത്. ഇനി നമുക്ക് സബ്ജക്റ്റീവ് ടൈപ്പ്, അതായത് കുറച്ച് വലിയ മാർക്കിന് ചോദ്യം വരുന്ന CHAPTERS ഏതൊക്കെയാന്ന് നോക്കാം. ചാപ്റ്റർ 6 വരുന്നുണ്ട്, my grand mother's house. അത് നിങ്ങൾക്ക് വലിയ മാർക്കിനുള്ള ചോദ്യങ്ങൾ വരും. Chapter 8 a case of suspicion എന്നതും നിങ്ങൾക്ക് വലിയ മാർക്കിനുള്ള ചോദ്യങ്ങൾ കാണാം. ഇനി chapter 9 my son will not be a beggar എന്ന് പറയുന്ന ചാപ്റ്റർ. പിന്നെ chapter 12 if I were you. പിന്നെ അതുപോലെ chapter 14 the road not taken. പിന്നെ chapter 17 India her past and future. പിന്നെ ഫ്യൂച്ചർ. പിന്നെന്താണ് chapter 23 reading with understanding, chapter 24 reading with understanding. പിന്നെ ചാപ്റ്റർ 28 ആണ് optional modules, analysing turns in telephone എന്ന് പറയുന്നത്. Chapter 29A controlling and strategies outgoing calls. ഇതും 20 ഇത്രയുമാണ് നിങ്ങൾക്ക് നിങ്ങളെ സബ്ജക്റ്റീവ് ആയിട്ടുള്ള പാർട്ടിൽ വരുന്നത്. ഇപ്പൊ സബ്ജക്ട് ബിഫിക്കേഷൻ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, സബ്ജക്റ്റീവ് ഒബ്ജക്റ്റീവ് ബിഫിക്കേഷൻ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും എന്താ പറയാ ഇതിലും കൂടുതലായിട്ട് ചാപ്റ്ററിന്റെ ഒക്കെ പഠനം നിങ്ങൾ നടത്തുന്ന സമയത്ത് നമുക്ക് ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിലെ സ്റ്റുഡൻസ് ഉപയോഗിക്കുന്ന ഗൈഡ് ബുക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇനി അതല്ല, നിങ്ങൾക്ക് റിവിഷൻ ക്ലാസ്സുകളും ടീച്ചേഴ്സുമായിട്ടൊരു ഇന്ററാക്റ്റീവ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ്, എന്റെ സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് എന്താണ് ക്രാഷ് കോഴ്സ് ചൂസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ എല്ലാ ഓപ്ഷൻസും നിങ്ങൾക്ക് ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിലുണ്ട്. നമ്മുടെ ടീം നിങ്ങളെ കൂടെ ഉണ്ട്. നമ്മൾ ഏപ്രിൽ ബാച്ച് എക്സാമിന്റെ തലേ ദിവസം വരെയുള്ള ലൈവ് റിവിഷൻ ക്ലാസ്സുകളുമായിട്ട് നിങ്ങളെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത സബ്ജക്റ്റിന്റെ ഒബ്ജക്റ്റീവ് സബ്ജക്റ്റീവ് ബിഫിക്കേഷൻ ക്ലാസ് വരുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് ഒന്നെങ്കിൽ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഈ വീഡിയോസ് ഒക്കെ കൃത്യമായിട്ട് വരുന്ന ഒരു ഓൾ കേരള ഗ്രൂപ്പ് നമുക്കുണ്ട്. വാട്സ്ആപ്പ് ഗ്രൂപ്പോ ടെലഗ്രാം ഗ്രൂപ്പിലോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സോ എല്ലാവർക്കും ഓൾ the best. നല്ല അടിപൊളിയായിട്ട് മാർക്ക് വാങ്ങിക്കാൻ പറ്റട്ടെ. ഇതൊക്കെ ഉപയോഗിച്ച് നല്ല അടിപൊളിയായിട്ട് പ്ലാൻഡ് ആയിട്ട് പഠിക്കുക. Okay, all the best. Thank you.